നീ അതാരാ വരുന്ന നോക്കിയട്ടെ.
രാജേട്ടനല്ലേ?
ഇയാള് ഭയങ്കര കണ്ണുകൊള്ളുന്ന ആളാ.
പിന്നെ
കാര്യായിട്ട്.
നടക്കൂ.
ഉറപ്പല്ലേ? ഇയാള് കണ്ണുള്ള കരിങ്കണ്ണം തന്നെ ഇയാളെ വിളിക്കലെന്നെ.
അതല്ലേ ഏതെങ്കിലും സന്ദർഭത്തിൽ കണ്ടുവരുന്ന, അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അന്നല്ലടാ, ഭയങ്കരമായിട്ട് കണ്ണോളുന്നു.
നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താലാ?
ടെസ്റ്റ് ചെയ്യാ. പക്ഷെ നീ എന്നെ ചെയ്യേണ്ടി വരും, ഞാൻ കൂടെ നിക്കാം.
എന്നാ ഇപ്പൊ ചെയ്യാ? ആ, എടാ വിമാനല്ലേ പോന്നേ?
ആ.
ഓറെ അത് കാണിച്ചു കൊടുക്കുക.
ആ, അത് നല്ല ഐഡിയ. ഓറെന്തെങ്കിലും വിമാനത്തിനെ കുറിച്ച് പറയും, വിമാനം മാറി. ഓറെ കണ്ണിന്റെ എഫക്റ്റ് ഇന്നും കേറി.
നോക്കാം.
നോക്കാം.
രാജേട്ടാ, വിമാനം നോക്കിയാ?
വിമാനം?
ആ, നേരെ നോക്ക്.
എവിടെയാ?
ആ മരത്തിന്റെ ഇടയിലോട്ട് നോക്കപ്പാ, കാണുന്നില്ല?
ഓട്ടറാ.
നിങ്ങള് ശരിക്ക് നോക്ക്.
എടാ.
ആ ഉണങ്ങിയ കൊള്ളിന്റെ ഇടയിലോട്ട് കാണുന്നില്ല?
ആ, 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 കണ്ട്. എന്റെ മോനെ, നിന്റെ കണ്ണിനൊരു ഒന്നൊന്നര പവർ തന്നെയാണ് കേട്ടാ.
പോയാലാണ് ഒരു പ്രശ്നവുമില്ല, നല്ല മനുഷ്യനാണ്. നീ ഇങ്ങനെ ഓരോ ആളെ പറ്റി ഇങ്ങനെ മോശം വർത്താനം പറയും. എന്തെല്ലാം മനുഷ്യനാണ് നീ? ഏ എടാ, കണ്ണിനെന്തോ ഒരു വലിച്ചൽ വരുന്ന പോലെ ഉണ്ടല്ലോ.
கண்கள் இரண்டால் உன் கண்கள் இரண்டால் என்னை கட்டி இழுத்தாய் இழுத்தாய் போதாதென.